തീ കൊളുത്തിയത് അൻവറാണ്. പക്ഷേ ഇപ്പം മാൽപ്പടക്കം പോലെ പൊട്ടി പൊട്ടി എങ്ങോട്ടൊക്കെയാണിത് പോകുന്നത് എന്നറിയാൻ വയ്യാത്ത സ്ഥിതിയാണ്. അൻവർ അത് വളരെ ബലമായി പിടിച്ച് താൻ പൊട്ടിച്ചു വിട്ട ദിശയിലേക്ക് മാത്രം പോകാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ നടക്കും എന്ന് തോന്നുന്നില്ല. ഇപ്പം ഇത് ദിശ മാറി വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ പോയി. അതിന് തടയിടാൻ വേണ്ടി അൻവർ പലതരം ആരോപണങ്ങൾ അല്ലെങ്കിൽ മറ്റു ചില സാധനങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വെക്കുന്നുണ്ട്. പക്ഷേ മാധ്യമപ്രവർത്തകർക്കും മറ്റുള്ളവർക്കുമൊന്നും ഇപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ പുനർജനിയിലെ ED അന്വേഷണമല്ല, മറിച്ച് ഒരു ADGP പോയി RSS നേതാവിനെ കണ്ട അതിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കിട്ടിയിട്ട് പോലും ഗവൺമെൻറ് അനങ്ങാതിരുന്നതെന്തേ എന്ന് പറയുന്ന ചോദ്യത്തിനോടൊപ്പം രഹസ്യമായി പരാതി കൊടുത്തിട്ട് കാര്യമില്ല, ഇതൊക്കെ പരസ്യമായി പറഞ്ഞേ മതിയാവൂ എന്ന് താങ്കൾ പറഞ്ഞു വെച്ച കാര്യത്തോടൊപ്പം ചേർത്ത് വെച്ച് ചിന്തിക്കുമ്പോഴാണ് അതിന് പ്രസക്തി വരുന്നത്. അതുകൊണ്ട് ഇത് കയ്യിൽ നിൽക്കുന്ന ദിശയിലേക്കല്ല പോകുന്നത്, കൈവിട്ട് സഞ്ചരിച്ചു പോവുകയാണ്. അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. സംശയമൊന്നും വേണ്ട, നിലമ്പൂരിലെ MLA PV അൻവറാണ് ഇതിന് തിരികൊളുത്തിയത്. അയാൾ ആൺകുട്ടിയാണ്, ധൈര്യവാനാണ്. അയാളുടെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആരൊക്കെ ആരോടൊപ്പം നിലയുറച്ചാലും ഇത്രമേൽ ധൈര്യത്തോടെ രംഗത്തിറങ്ങി ഒരു കാര്യം പൊട്ടിക്കാനുള്ള ചങ്കൂറ്റം കേരള രാഷ്ട്രീയത്തിൽ ഈ സമീപകാലത്തൊന്നും ആരും കാണിച്ചിട്ടില്ല. അത് കത്തിച്ചു വിട്ടു. കത്തിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ച ദിശയിലേക്ക് കൊണ്ടുപോകാൻ പരമാവധി ശ്രമിച്ചു. ഇപ്പോഴും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സംഗതി കൈവിട്ട് കൈവിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അങ്ങനെ ഉണ്ടായതാണ് ഏറ്റവും ഒടുവിൽ വന്ന ഈ സ്ത്രീ പീഡനം. 3 പോലീസ് ഓഫീസർമാർ ഒരു സ്ത്രീയെ മാറിയും തിരിഞ്ഞും പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഞാനതിലത്ര വിശ്വസിക്കുന്നില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങായി എന്ന് വിശ്വസിക്കാൻ എൻ്റെ ഒരു ലോജിക്ക് അനുവദിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരിടത്തുനിന്ന് പരാതി പറയാൻ വരുന്ന ഒരാളിനെ വളരെ ഗൗരവമായിട്ടേ അടുത്ത ആൾ നോക്കുകയുള്ളൂ. കാരണം ഈ ആൾ ഇനിയും പോയി പരാതി പറയാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഭാഗം ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു സുഹൃത്തിനോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് അങ്ങനെയല്ല, ഇത് വന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാം പറയണമല്ലോ, അപ്പം ചിലപ്പോൾ ഒരു മൂഡ് വ്യതിയാനം വന്ന് സംഭവിച്ചുകൂടെ എന്ന് ചോദിച്ചു. പക്ഷേ അവിടെ DYSP ഒക്കെ വളരെ ബോൾഡായിട്ട് നിന്നാണ് നമ്മുടെ മരമുറിക്കാരനെ പറയുന്നത്. വാസ്തവം ഉണ്ടായിരിക്കാൻ അറിയില്ല. ഇതെല്ലാം വെളിപ്പെടുത്തേണ്ടത് സർക്കാരാണ്. ഇതെല്ലാം അന്വേഷണത്തിലൂടെയാണ് വെളിപ്പെടേണ്ടത്. ഇപ്പോൾ അത് അവിടെ നിന്നും പോയി RSS നേതാവിനെ ഒരു പ്രത്യേകമായ വാഹനത്തിൽ പോയി ഹോട്ടലിൽ പോയി കണ്ടു എന്നുള്ളിടത്താണ് ഇപ്പം നിൽക്കുന്നത്. അവിടെ ചെന്ന് കണ്ട് സംസാരിച്ചു എന്നുള്ളതാണ്. അത് പിണറായി വിജയൻ്റെ RSS ബന്ധമെന്ന് വന്നപ്പോൾ അതിനകത്ത് അൻവർ തടയിടാൻ ശ്രമിക്കുന്നുണ്ട്, പ്രതിപക്ഷ നേതാവിന് RSS ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ അദ്ദേഹം ആ ട്രാക്കിൽ അതിനെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി ബലമായി പിടിക്കുന്നതാണ്. എത്ര നേരം അത് നിൽക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും സംഗതി ഇത് കൈവിട്ട് എങ്ങോട്ടൊക്കെയോ പോവുകയാണ്. ഇത് അവിടെ എത്തിച്ചേരുമെന്നുള്ളത് അങ്ങനെ ആർക്കും പ്രവചിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സമീപകാലത്ത് അങ്ങനെ പ്രവചിക്കാൻ കഴിയാത്തൊരു സംഭവമാണിത്. കാത്തിരിക്കാൻ എന്താണെന്നറിയാൻ.